ഇയ്യോബിൻ്റെ പുസ്തകം 42-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ യഹോവ ഇയ്യോബിനെ പിൻകാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു എന്ന് കാണുന്നു. അപ്പോൾ ഇയ്യോബിനെ കുറിച്ച് നമുക്കറിയാം. ഇയ്യോബ് എന്ന ആ ഒരു ദൈവമനുഷ്യന് പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ഒരു സുരക്ഷ വലയം തനിക്കുണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെ അയാൾ നല്ലൊരു പണക്കാരനും നല്ലൊരു ദൈവമനുഷ്യനുമായിരുന്നു. അങ്ങനെ അധികം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജീവിച്ചു കൊണ്ടിരുന്ന ആ ഒരു ദൈവഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പൈശാചികൻ ഇവരെ തകർക്കുവാനായിട്ട് ഇവരുടെ കുടുംബത്തിലേക്ക് വന്ന് സകലത്തെയും നഷ്ടപ്പെടുത്തി. ഒരു ദിവസം കൊണ്ട് തന്നെ തനിക്ക് ഈ ലോകത്തുണ്ടായിരുന്ന കോടിക്കണക്കിലെ സ്വത്തുക്കൾ, മക്കൾ എല്ലാവരും നഷ്ടപ്പെട്ടു. തൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് അങ്ങനെ ശരീരം ഫുള്ളാ ജീർണിച്ചു തുടങ്ങി. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഇയ്യോബ് നഷ്ടപ്പെടാത്ത ഒന്നുണ്ടായിരുന്നു: ദൈവത്തോടുള്ള സ്നേഹവും പ്രത്യാശയും ദൈവത്തോട് സംസാരിക്കുന്നതും. ഇതൊന്നും ഇയ്യോബിന് നഷ്ടപ്പെട്ടില്ല. ആയതുകൊണ്ട് തന്നെ ആ ഒരു കഷ്ടതയുടെ പീരീഡ് കഴിഞ്ഞപ്പോൾ ഇയ്യോബിന് മുമ്പിൽ ഇരുന്നതിനേക്കാളും രണ്ട് മടങ്ങ് അനുഗ്രഹം ദൈവം കൊടുത്തതായിട്ട് ബൈബിൾ പറയുന്നു. പ്രിയ ദൈവപൈതലേ, ഈ ലോകത്ത് നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരുന്നു. പക്ഷേ എപ്പോഴെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിട്ടു പോയ ഒരു സ്നേഹിതർ, അല്ലെങ്കിൽ അമ്മ അപ്പ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, ഭാര്യ, ഭർത്താവ്, ഇങ്ങനെ ആരൊക്കെയോ നമ്മെ വിട്ട് കടന്നുപോയി. അതുമല്ല, നമ്മ ആഗ്രഹിച്ചു വാങ്ങിയ വീട് ജപ്തിക്കായി പോയി. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിയ ഭൂമി നമ്മെ വിട്ടുപോയി. ആഗ്രഹിച്ച് വാങ്ങിയ ആഭരണങ്ങൾ നമ്മെ വിട്ടുപോയി. അപ്പം ഇങ്ങനെ സകലതും നഷ്ടപ്പെട്ട് ഞാനിന്ന് ഒന്നുമില്ലാത്തവളായി, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവനായി ഞാൻ ഇരിക്കുന്നു, ഇനി എന്തിന് ദൈവത്തെ ആരാധിക്കണം എന്ന് വിചാരിച്ചിട്ട് ദൈവസന്നിധിയിൽ നാം വിട്ടു അകന്നിരിക്കുന്നുവോ? അതോ ഈ യോബിനെ പോലെ തന്നെ വീണ്ടും ദൈവത്തോടുള്ള ഒരു സ്നേഹവും ആ ഒരു പ്രത്യാശയും ദൈവത്തോട് സംസാരിക്കുന്നതും കൈവിടാതെ ഇന്നും അതിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഇയ്യോബിനെ പോലെ നമുക്ക് ജീവിതത്തിൽ ഇരട്ടിപ്പായ ഒരു അനുഗ്രഹത്തെ തരുവാൻ ദൈവത്തെ കൊണ്ട് സാധിക്കും. കാലങ്ങളേറെ പോകുന്നതിനും വേണ്ടി സാധിക്കും. അല്ല, ഞാൻ ദൈവത്തെ വിട്ട് അകന്നു പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലെ, കഴിഞ്ഞ കാലങ്ങളെ ദൈവം കാണാത്തവനെ പോലെ ഇരിക്കുമെന്നാണ്. ദൈവത്തെ വിട്ട് അകന്ന ആ ഒരു പീരീഡുകളെ മാറ്റിയിട്ട് നിർബന്ധമായിട്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക, ദൈവത്തോട് സംസാരിക്കുവാൻ തുടങ്ങുക, കൂടെ നടക്കുക, ദൈവത്തിൻ്റെ മേൽ ആ സ്നേഹവും പ്രത്യാശയും വയ്ക്കുക. കർത്താവ് നമ്മെ ഈ ഭൂമിയിൽ അനുഗ്രഹമായിരിക്കാനും തൻ്റെ രാജ്യത്തിൽ കൊണ്ടുപോകുവാനും അവൻ ശക്തനാണെന്നുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ സമയത്ത് കർത്താവെ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കൾ ഏത് രീതിയിൽ കൂടെ കടന്നു പോകുന്നു എന്ന് അടിയാൾക്കറിയത്തില്ല. പക്ഷേ കർത്താവെ, ഇവർ കർത്താവെ കാലം പോകുന്നത് ഏത് കണ്ടീഷനായാലും ഇവരെ വീണ്ടും യഥാസ്ഥാനപ്പെടുത്തുവാൻ അങ്ങയെക്കൊണ്ട് കഴിയുമെന്ന് ഈ വചനം പ്രകാരം കർത്താവെ ഞങ്ങൾ അറിയുന്നു. പക്ഷേ ഒരിക്കലും കർത്താവെ അങ്ങയിലുള്ള സ്നേഹമോ പ്രത്യാശയോ അങ്ങയോട് സംസാരിക്കുന്നതോ കർത്താവെ ആരും നിർത്തിക്കളയുവാൻ ഇടവരരുതേ. അങ്ങയോട് കർത്താവെ മേൽക്കുമേൽ സ്നേഹത്തോട് കർത്താവെ ഒത്തു നടപ്പാൻ ദൈവം കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വരുന്നത് വരെയും നിൻ്റെ മക്കളെ കർത്താവെ മരുഭൂമിയിൽ പട്ടുപോകാതെ കരം പിടിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.